Sir, minister.
ആ, നമസ്കാരം മിനിസ്റ്റർ.
നമസ്കാരം. എന്നതാടോ അവിടെ സംഭവിച്ചത്?
SI Martin കൊല്ലപ്പെട്ടു. ഞാൻ അങ്ങോട്ട് പോവുകയാ.
ആഭ്യന്തര വകുപ്പിനാകെ നാണക്കേടായാലോടോ. ആരാ ഇതിന്റെ പുറകില്?
ഒരു പിടിയില്ല മിനിസ്റ്ററെ. ഇതുവരെ തെളിവൊന്നും കിട്ടിയില്ലെന്നാ SP പറഞ്ഞത്.
ആ, അവരെ കൊണ്ട് കാര്യമായൊന്ന് അന്വേഷിപ്പിക്കണം.
ആ
ശരി. അതുപോലെ താനീ കേസിന്റെ പുറകിൽ തന്നെ നിൽക്കാൻ വേണം. അല്ലേ തന്നെ ഗവൺമെന്റിന്റെ ഭാവി തുലാസില, അറിയാലോ.
അറിയാം, ഞാൻ നോക്കിക്കോളാം.
ഓക്കെ, ശരി.
മാർട്ടിൻ ആള് ചൂടനാണെങ്കിലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു.
MLA പറഞ്ഞു എന്ന് പറഞ്ഞ് ആര് ചെന്നാലും കാര്യം നടത്തി കൊടുക്കുമായിരുന്നു മാർട്ടിൻ സാറ്.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ആള് പോയില്ലേ? എനിക്ക് ഹോസ്പിറ്റൽ വരെ പോകണം. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയിരിക്കുക. മന്ത്രിയാകെ ചൂടില്ല. പോലീസുകാരുടെ മൂലം രക്ഷയില്ലെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന കുറിക്കാൻ കൊണ്ടിരിക്കണേ. എന്നാ നമുക്കിറങ്ങാം.
ആ ശരി ശരി.
DGP വിളിച്ചിരുന്നു. പഴുതുകൾ അടച്ചു വേണം അന്വേഷണം നടത്താൻ.
സർ,
എല്ലാവരെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യണം.
ഇന്ന് തന്നെ തുടങ്ങാം സാർ.
സാർ, മാർട്ടിൻ സാർ ആലീസിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കണ്ട ആ മീൻകച്ചവടക്കാരൻ വന്നിട്ടുണ്ട്.
യെസ്, വിളിക്കൂ.
സർ.
ഇന്ന് തന്നെ ആലീസിന്റെ വീട്ടിൽ പോകണം.
സർ,
അവരെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും?
യെസ്, എന്തെങ്കിലും എവിഡൻസ് കിട്ടാതിരിക്കില്ല. മീൻസ് മാർട്ടിന്റെ ശത്രുക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങളെക്കുറിച്ചോ.
വ്യക്തമായി തന്നെ ചോദ്യം ചെയ്യാം സർ.
ആ, പോകുന്ന വഴിയിൽ CCTV ക്യാമറയുടെ കാര്യം ഒന്ന് അന്വേഷിക്കണം.
സർ.
ആ റൂട്ടിൽ എവിടെ ക്യാമറ കണ്ടാലും അത് പരിശോധിക്കണം.
സർ,
ആ വഴിക്ക് കമ്പനികളോ വലിയ വീടുകളോ ഒന്നുമില്ല സാർ. അതിനാൽ തന്നെ CCTVയുടെ അവൈലബിലിറ്റി കുറവായിരിക്കും.
വാടാ.
തന്റെ പേരെന്താടോ?
സണ്ണി.
എന്ത് ചെയ്യുന്നു?
മീൻ കച്ചവടമാ സാറേ.
എത്ര മണിക്കാ താൻ SI മാർട്ടിനെ കണ്ടത്?
അത് വെളുപ്പിനെ 4 മണി കഴിഞ്ഞപ്പോഴാ സാറേ.
കൃത്യമായി സമയം ഓർത്തെടുക്കാൻ എന്താ കാരണം?
വെളുപ്പിനെ 3 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും സാറേ. അന്ന് നല്ല ഇടിയും മഴയായിരുന്നു, അതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി വൈകി.
താൻ കണ്ട ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. SI Martin സാറിനെ തന്നെയല്ലേ കണ്ടത്?
അതെ.
ആവശ്യമെങ്കിൽ തന്നെ ഞാൻ വീണ്ടും വിളിപ്പിക്കും.
ഓ.
ഇയാളുടെ മൊഴിയെടുത്തിട്ട് വിട്ടേക്കും.
സർ.
നിങ്ങളിപ്പോ തന്നെ ആലിസിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ.
Okay sir.
നമസ്കാരം സാർ.
നമസ്കാരം. നിങ്ങളിവിടെ തനിച്ചാണോ?
അല്ല സാർ, സെർവൻ്റ് ഉണ്ട്.
അവരെവിടെ?
അവരുടെ മോന് സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിലൊന്ന് പോയിരിക്കുക.
എത്ര ദിവസമായി പോയിട്ട്?
2 ദിവസമായി.
SI മാർട്ടിനുമായിട്ട് നിങ്ങളുടെ ബന്ധം?
ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടതാ.
എന്ത് കേസ്?
അതിർത്തി കേസാ. പറമ്പിന്റെ അതിർത്തിയിൽ മതിൽ പണിതപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് കയറ്റിയാ പണിതത്.
SI Martin എന്ന് നിങ്ങളെ വഴിവിട്ട് സഹായിച്ചു കാണുമല്ലേ?
അത് അങ്ങനെ പറയാൻ പറ്റില്ല സാറേ. അദ്ദേഹം സത്യത്തിന്റെ കൂടെയായിരുന്നു.
അന്നു മുതൽ തുടങ്ങിയതാണോ നിങ്ങളുടെ ഈ ബന്ധം?
അത് ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല സുഹൃത്തുക്കളായി.
മാർട്ടിന് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
അന്നേ ദിവസം പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ആരൊക്കെയോ അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആര്?
പേര് പറഞ്ഞില്ല.
നിങ്ങൾക്ക് ഈ കൊലപാതകമായിട്ട് ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ?
ഞാൻ നിഷേധിക്കും സാർ.
എന്തുകൊണ്ട്?
എനിക്ക് കേസിൽ യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ട്.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. മാർട്ടിൻ അവസാനം വന്നത് ഇവിടെയാണ്.
നിങ്ങളുടെ മേൽ ഞങ്ങളുടെ നിരീക്ഷണം ഉണ്ടാവും. എന്തെങ്കിലും മറച്ചു വെച്ചാൽ ഞങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും.
ഞാൻ സത്യം മാത്രമേ പറയൂ.
ഞങ്ങൾ ഇനിയും വരും. ആവശ്യമെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
ഓ ശരി സാർ, ശരി.
എന്താ സാറേ?
നിങ്ങൾക്ക് ഈ അടുത്ത വീട്ടിലെ ആലിസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ഭർത്താവ് മരിച്ചപ്പോ പോലും കരയാത്ത സ്ത്രീയാ സാറേ.
ഓ
മരിച്ച ആ സാറ് പലപ്പോഴും അവിടെ വന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരുമായിട്ട് അവർക്ക് ഇടപാടുണ്ടെന്നാ കേൾക്കണേ.
ഓ, വേറെ ആരെങ്കിലും അവിടെ വന്നു പോകാറുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല സാറേ. നാട്ടുകാർ പറയണത് അവർക്ക് പലരുമായിട്ട് ബന്ധമുണ്ടെന്നാ. പിന്നെ സാറേ, അവരുടെ ഭർത്താവ് ഒരു ക്യാൻസർ രോഗിയായിരുന്നേ. അയാളെ നേരാവണ്ണം ചികിത്സിച്ചിട്ടില്ല. പുഴുത്ത ചീഞ്ഞ അയാൾ മരിച്ചത്.
അപ്പോ അയാൾക്ക് ബന്ധുക്കളാരുണ്ടായിരുന്നില്ലേ?
ഇവളുടെ ഗുണോധികാരം കൊണ്ടേ ആരും ആ പടി കയറൂലാന്നേ. ഇവളെ അയാളെ പ്രേമിച്ച് കെട്ടിയതല്ലേ, അതിന്റെ എതിർപ്പും വീട്ടുകാർക്കുണ്ടാർന്ന്. സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ. എന്നെ സാക്ഷിപ്പട്ടികയിലൊന്നും പെടുത്തല്ലേ സാറേ. ഈ പ്രായത്തിൽ ഇനി കോടതിയൊന്നും കയറി ഇറങ്ങാൻ പറ്റൂല സാറേ.
ഹേ. ശരി, ഓക്കെ.
ശരി സാർ.
എന്നാ പോട്ടെ.
ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്നും നമുക്ക് എന്ത് പ്രോഗ്രസ് ആണ് ഉള്ളത്?
മാർട്ടിന്റെ കാർ പരിശോധിച്ചതിൽ നിന്നും നമുക്കൊന്നും കണ്ടെത്താനായില്ല സാർ. പിന്നെ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ഹോണടിച്ച വണ്ടിയുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്പർ പ്ലേറ്റ് പേപ്പർ വെച്ച് മറച്ചിരിക്കുകയാണ്.
പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരുന്നതിന് അരമണിക്കൂർ മുമ്പ് കൊലപാതകം നടന്ന സ്ഥലത്തിനടുത്തുള്ള പെട്രോൾ പമ്പിന്റെ CCTVയിൽ ആ വണ്ടി കാണുന്നുണ്ട് സാർ.
മാർട്ടിന്റെ സർവീസ് ഹിസ്റ്ററി
വളരെ മോശമാണ് സാർ. പലതവണ പനിഷ്മെന്റ് ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ട്. കൈക്കൂലി കേസ്, പെണ്ണ് കേസ്, കൂടാതെ പ്രതിയെ മർദ്ദിച്ചു കൊന്ന കേസ്.
പരാതിക്കാരെ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ സസ്പെൻഷനും വാങ്ങിച്ചിട്ടുണ്ട്.
ആലീസിന്റെ മൊഴി
അയൽക്കാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്ത്രീ അത്ര നല്ലവളൊന്നുമല്ല സാർ.
ഓക്കെ ഓക്കെ. എനിവേ, ഒരു പോലീസുകാരന്റെ മർഡറാണ്. മുകളിൽ നിന്ന് എനിക്കുള്ള പ്രശ്നം അറിയാമല്ലോ. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തിയില്ലെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേടാണ്.
അറിയാം സാർ.
ഫോറൻസിക് റിപ്പോർട്ട് ഇന്ന് വരും സാർ.
ശരി.
ഹലോ സുമി,
എവിടെ ഇപ്പോ? നേരത്തെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
ഇന്ന് ഓഫീസിൽ ഇത്തിരി തിരക്കുണ്ടായിരുന്നു, അതാ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്. ആ മോളുറങ്ങിയോ?
ആ, മോള് കാത്തിരുന്നുറങ്ങിപ്പോയി.
അത് സാരമില്ല, അവൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതെ, രാവിലെ അത് കാണുമ്പോൾ അവൾക്ക് നല്ല സന്തോഷാവും. പിന്നെ നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂറിനകത്തെത്തും. ഓക്കെ.
ഓക്കെ, ശരി.